P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ജില്ലയിലെയും അഡ്വൈസ് പോയതും അതുപോലെ ഇനി ഏതൊക്കെ ജില്ലയിൽ അഡ്വൈസ് പോകാനുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഓരോ ജില്ലയിലെയും അഡ്വൈസ് പോയതും എത്ര വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കൊല്ലം ജില്ലയിൽ നിലവിൽ ഇരുപത്തി ഒൻപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും മറ്റേ സൈറ്റിൽ അപ്ലോഡ് ആവാനുണ്ട് കേട്ടോ, അത് വേറെ. അപ്പം നിലവിൽ അഡ്വൈസ് കൊല്ലം ജില്ലയിൽ പോയത് പതിനെട്ടാണ്. അടുത്ത ജില്ലയാണ് പ മറ്റേ പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിൽ ടോട്ടൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സൈറ്റിൽ കിടക്കുന്നത് പതിനെട്ടാണ്. ഇനിയും സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്, അത് വേറെയാ. അപ്പോൾ നിലവിൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്തതാണ് പറഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനെട്ടാണ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്, അതിൽ അഡ്വൈസ് പോയത് പതിനാറാണ്. അതുപോലെ ആലപ്പുഴ, ആലപ്പുഴയിൽ നിലവിൽ വേക്ക അഡ്വ സൈറ്റിൽ അപ്ലോഡ് ആയത് മുപ്പത്തി ഒന്നാണ്. അതുപോലെ അഡ്വൈസ് പോയിരിക്കുന്നത് രണ്ടെണ്ണമാണ്. അപ്പോൾ അഡ്വൈസ് ഉടനെ ഒക്കെ പോകും കേട്ടോ, ഇലക്ഷനൊക്കെ ആണെങ്കിലും റിപ്പോർട്ട് ചെയ്ത ഒഴിവിലേക്ക് അഡ്വൈസൊക്കെ പോകുന്നതാണ്. അപ്പോൾ മാക്സിമം നമുക്ക് വേക്കൻസി കണ്ടെത്തുക. അഡ്വൈസ് എന്തായാലും ഇലക്ഷൻ ആണെങ്കിൽ നമുക്ക് അഡ്വൈസ് പോകുന്നതിൽ ഒരു കുഴപ്പമില്ല. അതുപോലെ കോട്ടയം ജില്ലയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിലവിൽ കോട്ടയം ജില്ലയിലാണ്, നാൽപ്പത്തി എട്ടെണ്ണം. അതിൽ അഡ്വൈസ് ഇതുവരെ പോയിട്ടില്ല, എന്നാൽ ഉടനെ പോകുന്നതാണ്. അടുത്ത ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കിയിൽ നാൽപ്പത്തി അഞ്ചോളം വേക്കൻസി നിലവിൽ അപ്ലോഡ് ആയിട്ടുണ്ട്, അഡ്വൈസ് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതുപോലെ എറണാകുളം ജില്ലയിൽ നിലവിൽ സൈറ്റിൽ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി രണ്ടാണ് വന്നിട്ടുള്ളത് വേക്കൻസി. അതിൽ അഡ്വൈസ് ഇരുപത്തിരണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. അടുത്ത ജില്ല തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരിൽ സൈറ്റിൽ നാൽപ്പത്തി ഒന്നെണ്ണം, അതുപോലെ അഡ്വൈസ് നാല് നാലെണ്ണമാണ് പോയിട്ടുള്ളത്. അടുത്ത ജില്ല പാലക്കാട്. പാലക്കാട് ഏറ്റവും ലോ നിലയിലാണ്, പതിനേഴെണ്ണമാണ് ഇപ്പം നിലവിൽ സൈറ്റിലുള്ളത്. അതിൽ പന്ത്രണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ ഏകദേശം നാൽപ്പത്തി മൂന്നോളം വേക്കൻസി സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അവിടെയും അഡ്വൈസ് പോയിട്ടില്ല. പിന്നെ അടുത്ത ജില്ലയാണ് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ നിലവിൽ ഇരുപത്തിരണ്ട് അഡ്വൈസ് സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിൽ ഇരുപത് അഡ്വ അഡ്വൈസും പോയിട്ടുണ്ട്. അടുത്തത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പതിനാറാണ്. അതിൽ അഡ്വൈസ് എട്ടെണ്ണമാണ് കേട്ടോ. അതുപോലെ കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ സൈറ്റിൽ നിലവിൽ മുപ്പത് അഡ്വൈ മുപ്പത് വേക്കൻസിയാണ് റിപ്പോർട്ട് ആയിട്ടുള്ളത്. അതിൽ ഇരുപത്തിയേഴ് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പതിനാറ് വേക്കൻസിയാണ് സൈറ്റിൽ അപ്ലോഡ് ആയത്. ഇതുവരെ അഡ്വൈസ് പോയിട്ടില്ല. അപ്പോൾ നാല് ജില്ലകൾക്കാണ് ഇനിയും അഡ്വൈസ് പോകാനുള്ളത്. അത് ഉടൻ തന്നെ പോകുന്നതാണ് കേട്ടോ. ഇലക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ലാഗാകുന്നൊന്നും വിചാരിക്കേണ്ട. എന്തായാലും ഇലക്ഷൻ ആണെങ്കിലും അഡ്വൈസ് പോകുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇനി പോകാനുള്ള ജില്ലകൾ കോട്ടയം, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ്. ഈ നാല് ജില്ലകൾക്കാണ് അഡ്വൈസ് അയക്കാനുള്ളത്. ബാക്കി എല്ലാ ജില്ലയിലും അഡ്വൈസുകളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ വേക്കൻസികളൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം അതിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ആവുന്നതാണ്. ഞാനൊരു കാര്യം പറയാം, എന്തായാലും കഴിഞ്ഞ വേക്കൻസിയേക്കാളും ഒരുപാട് വേക്കൻസികൾ ഇപ്പം നിലവിൽ നമുക്ക് കിട്ടാനുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നെ പിന്നിൽ വന്നിട്ട് കുറ്റം പറയാൻ നിൽക്കണ്ടാരും, ഞാൻ കാര്യമായിട്ടാണ് പറയണത്.
അപ്പോൾ നമ്മൾ മാക്സിമം വർക്ക് ചെയ്യുക. അപ്പോൾ അതിനുള്ളൊരു ഗുണം എന്തായാലും കിട്ടും. അപ്പോൾ നമ്മുടെ ലിസ്റ്റ് വന്ന് ഏകദേശം ആറ് മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേഗാവും, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മാക്സിമം വർക്ക് ചെയ്താൽ നിറയെ വേക്കൻസികൾ റിപ്പോർട്ട് ആവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.